റബിന്റെ നിരീക്ഷണത്തിലാണ് നാം ഉള്ളത് എന്ന ബോധം നമ്മിൽ നഷ്ടപ്പെടുന്നതാണ് ലോകത്ത് കാണുന്ന എല്ലാ തിന്മകളുടെയും മുഖ്യമായ കാരണം നാം നമ്മുടെ മനസ്സിനെ പലയിടങ്ങളിലും പലരുടെയും നിരീക്ഷണത്തെ ഓർത്ത് ഭയപ്പെടുത്താറുണ്ട് നിങ്ങൾ സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ് നിങ്ങൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബോർഡുകൾ പറയുന്നു റദാർ നീ നീ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ റോഡ് നീ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് റഡാറിന്റെ നിരീക്ഷണത്തിലാണ് ഒരു സ്ഥാപനത്തിൽ കയറിയായി നീ ഇപ്പോൾ സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ് ക്യാമറക്കകത്താണ് അവിടെയൊക്കെ നമുക്കൊരു മുന്നറിയിപ്പ് വരുന്നുണ്ട് എന്താ ശ്രദ്ധിച്ചോളണം ശ്രദ്ധിച്ചോളണം എല്ലാം റെക്കോർഡാണ് എല്ലാം റെക്കോർഡാണ് വഴിവിട്ട് കളിക്കരുത് വഴിവിട്ട് മാറരുത് വ്യതിചലിക്കരുത് അത് റെക്കോർഡുണ്ട് അത് ഒരു ഒരു ഓഫീസിൽ കൊണ്ട് ഒരു നിരീക്ഷകൻ അതങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ എത്ര ശ്രദ്ധാലുക്കളാണല്ലേ വളരെ ശ്രദ്ധിക്കാറുണ്ട് എന്നാൽ ഈ ആധുനിക സംവിധാനങ്ങൾക്കും ഈ ക്യാമറകൾക്കും റഡാറുകൾക്കും ഒക്കെ സാങ്കേതികമായ തകരാറുകൾ സംഭവിക്കാം അവക്കൊക്കെ കേടുപാടുകൾ വരാം അവയുടെ പ്രവർത്തനങ്ങൾ ഓഫാകാം എന്നാൽ മണിക്കൂറും ഒരു സെക്കൻഡ് ഇടപെടലില്ലാതെ ഒരു മൈക്രോ സെക്കൻഡ് നേരത്തേക്ക് പോലും അശ്രദ്ധനാകാതെ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും ഒരു സെക്കൻഡ് പോലും അശ്രദ്ധനല്ല അവൻ എപ്പോഴും നിരീക്ഷകനാണ് നീ റഡാവിന്റെ നിരീക്ഷണത്തിലാണെന്ന് മനസ്സിനെ പഠിപ്പിച്ചാൽ പോരാ നീ സദാ നിന്റെ റബ്ബിന്റെ നിരീക്ഷണത്തിലാണ് നമ്മളെ പഠിപ്പിക്കണം എന്റെ അടുക്കൽ സന്നിഹിതനാണ് അള്ള എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും നിലനിർത്താൻ ഉതകുന്ന കാര്യങ്ങളോട് നമുക്ക് പുച്ഛമാണ് ഈ ചിന്തയിൽ നിന്ന് തെറ്റിക്കുവാനാണ് ചകിത്താന്മാര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യ മനസ്സുകളിൽ ഈ തിന്മയുടെ നാമ്പുകൾ പൊട്ടിവിടരാൻ ആവശ്യമായ ദുർബോധനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും സജീവമാക്കുകയാണ് ശൈത്താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒക്കെ വീടുകളിൽ മണിക്കൂറും പിശാച്ചിന് ഈ ചിന്ത നമ്മുടെ മനസ്സിൽ നിന്നും മറപ്പിച്ചടുക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും സജീവമാണ് നമ്മൾ അതിന് അരുനിന്ന് കൊടുക്കുന്നു അത് നമ്മൾ ഒറ്റക്കും കൂട്ടമായും കുടുംബസമേതവും കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്തിനു പ്രേരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ തട്ടിക്കൊണ്ടുപോകാൻ ബലാത്സംഗം ചെയ്യാൻ അത് ക്യാമറയിൽ പകർത്താൻ അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ മദ്യപാനത്തിന് പ്രേരിപ്പിക്കുന്നു മയക്കുമരുന്ന് പ്രേരിപ്പിക്കുന്നു അന്യ സ്ത്രീ പുരുഷന്മാരുടെ വഴിവിട്ട ജീവിതത്തിലേക്ക് പ്രേരിപ്പിക്കുന്നു മോഷണത്തിന് പ്രേരിപ്പിക്കുന്നു കൊട്ടേഷൻ ടീമിനെ വളർത്തുവാൻ പ്രേരിപ്പിക്കുന്നു അവരെ ഉപയോഗിച്ചുകൊണ്ട് കാര്യം നേടാൻ പ്രോത്സാഹിപ്പിക്കുന്നു അതാണ് ഇന്നത്തെ ചലച്ചിത്ര ലോകം ആ എല്ലാ തിന്മകളിലേക്കും നമ്മെ മാടി വിളിക്കുന്ന ചരിത്രാണ്ട കൂത്തരങ്ങടങ്ങുന്ന ആ സർവ സന്നേഹങ്ങളും അടങ്ങുന്ന ആ സംവിധാനം എന്റെയും നിങ്ങളുടെയും ഭവനങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും സജീവം അതേ അവസരത്തിൽ അതേ അവസരത്തിൽ ഒരു പെണ്ണ് ഒറ്റക്ക് പോവുകയാണെങ്കിലും ഒരു പെണ്ണ് കൂട്ടത്തിലാണെങ്കിലും ഒരു പെണ്ണ് എവിടെയാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും നീ അവൾ ഒറ്റക്കാണോ അല്ലേ നല്ല നീ നോക്കേണ്ടത് നീ ഒറ്റക്കല്ലെന്ന് നിന്നെ പഠിപ്പിക്കുന്ന മതം ഇസ്ലാം മാത്രമാണ് നീ ഒറ്റക്കല്ല അവളൊറ്റക്കാണ് നീ ഒറ്റക്കല്ല നിന്റെ കൂടെ നിരീക്ഷകനായിട്ട് അമ്പാഹുണ്ട് അല്ല നിന്നെ കാണുന്നുണ്ട് ഈ ബോധം നഷ്ടപ്പെട്ടതല്ലേ ലോകത്തിന് നമുക്ക് സംഭവിച്ചത് നമ്മുടെ മക്കൾക്ക് സംഭവിച്ചത് നമ്മുടെ സ്ത്രീകൾക്ക് സംഭവിച്ചത് നമ്മുടെ പെൺമക്കൾക്ക് സംഭവിച്ചത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സംഭവിച്ചത് നമ്മുടേതായ കുടുംബത്തിലും അയൽക്കാരിലും സമൂഹത്തിലും പറ്റ ഉയർന്നവരെന്നും അല്ലാത്തവരെന്നും നദിക്കുന്ന എല്ലാവർക്കും സംഭവിച്ചത് ഈ ബോധം നഷ്ടപ്പെട്ടതല്ലേ തീർച്ചയായും അതെയാണ് ഈ ബോധം നഷ്ടപ്പെട്ടതാണ് തന്നെ നിയന്ത്രിക്കുന്നവരിനാകുണ്ടെന്ന വിശ്വാസം ഇല്ലാതെയായി അതുകൊണ്ടാണ് ഇന്നും വാർത്തയിൽ വായിച്ചു നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ പോലീസിന്റെ പിടിയിലായി എന്താ സ്കൂൾ യൂണിഫോമിനെ മറക്കുന്ന നിലക്ക് പർദ്ദരിച്ച് ബീച്ചിൽ വെച്ച് പോലീസ് കവിതാക്കളെ കൂട്ടത്തോടെ പിടികൂടി ഇന്നത്തെ ന്യൂസ് ആണ് ഇന്നത്തെ ന്യൂസ് അങ്ങ് യൂറോപ്പിൽ നിന്നും നമ്മുടെ കേരളത്തിൽ മുസ്ലിം പെൺകുട്ടികൾ യൂണിഫോം ഇട്ട വിദ്യാർത്ഥിയാണെന്ന് അറിയാമല്ലോ അത് അറിയാതിരിക്കാൻ വേണ്ടി പർദ്ദ പറഞ്ഞിട്ട് പോലീസ് നിരീക്ഷിച്ചു നോക്കുമ്പോ കുറച്ച് ദിവസമായിട്ട് ബീച്ചിൽ പർദ്ധക്കാരികൾ ധാരാളം എന്തപ്പോ ജനങ്ങൾക്ക് എത്ര മാറ്റം വന്നോ പോലീസ് നിരീക്ഷിച്ചു നോക്കുമ്പോ നിർബന്ധിപ്പിച്ച് പർദ്ധ കഴിച്ചു നോക്കുമ്പോ ഒക്കെ യൂണിഫോം ഇട്ട കുട്ടികളാ സ്കൂളിൽ നിന്ന് കയറിക്കാണ് പറഞ്ഞത് സ്കൂളിക്കാണാ പറഞ്ഞത് എത്തിയത് ബീച്ചിൽ ആരാന്റെ കൂടെയാണ് നമ്മുടെ മക്കളാണ് ഈ പോണം ഓർക്കണം കേട്ടോ ഓർക്കണം എന്നിട്ട് നമ്മൾ പഠിക്കുന്നില്ല എന്നിട്ട് നമ്മൾ പഠിക്കുന്നില്ല ഈ വൃത്തികെട്ട സംസ്കാരത്തിലേക്ക് മനുഷ്യനെ സദാ മാടി വിളിക്കുന്ന ചലച്ചിത്രങ്ങൾ എന്റെയും നിങ്ങളുടെയും വീടുകളിൽ സജീവമാണ് അതേ അവസരത്തിൽ അരുതേ അത് കാണരുതേ അത് കേൾക്കരുതേ അത് നിങ്ങളെ നശിപ്പിക്കും എന്ന് നിങ്ങളോട് പറയുന്ന അഞ്ചു മിനിറ്റ് നേരത്തേക്കുള്ള നേർവഴി പോലും നമ്മൾ കേൾക്കില്ല ഇരുപത്തിനാല് മണിക്കൂറും സദാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന റേഡിയോ സംവിധാനത്തിലേക്ക് നമ്മൾ കാതുകൊടുക്കില്ല നമ്മൾ സദാ ഇതിൽ കണ്ണും നട്ടിരിക്കുകയാണ് അതിന് വേണ്ട രൂപത്തിലുള്ള വേഷം വൃത്തികെട്ട വേഷം രക്ഷിതാക്കളായ നമ്മൾ അയച്ചു കൊടുക്കും സ്റ്റഡി ടൂറിനുള്ള കാര്യങ്ങൾ അയച്ചു കൊടുക്കും മക്കളെ ആദ്യം നീ അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് മകളെ നീ റബിന്റെ നിരീക്ഷണത്തിലാണ് മോനെ നീ റബിന്റെ നിരീക്ഷണത്തിലാണ് അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് നീ എപ്പോഴും ഉള്ളത് ഇത് പഠിപ്പിച്ചാലല്ലാതെ രക്ഷയില്ല നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ മക്കളെ പിന്നാലെ നടക്കാൻ നമുക്ക് പറ്റൂ പറ്റു ആരിക്കൂർ ഒപ്പം നടന്നു എന്നാൽ അവർ അവരൊങ്ങനെ നേരത്തെ പുറത്തിന്റെ ഉള്ളിൽ കയറാൻ നിങ്ങൾക്ക് പറ്റുമോ ഇവിടെയൊക്കെ സ്വന്തം മനസ്സിനെ മക്കൾ മാത്രല്ല രക്ഷിതാക്കളായ നമ്മളും മക്കളും ഭാര്യയും ഭർത്താവും കുടുംബത്തിലെ എല്ലാ മെമ്പർമാരും നാട്ടുകാരും സദാ മനസ്സിനെ പഠിപ്പിക്കേണ്ട ഒരു ചിന്തയുണ്ട് നീ നിന്റെ നിരീക്ഷണത്തിലാണ് നീ നിന്റെ രക്ഷിതാവിന്റെ നിരീക്ഷണത്തിലാണ് ഇത് വിളിച്ചു പറ വീട്ടിലേക്ക് ഇത് വിളിച്ചു പറ വീട്ടിലേക്ക് എന്നിട്ട് ആ സൈതാന്റെ എല്ലാ രൂപത്തിലുള്ള സംവിധാനങ്ങളും മുറിച്ചു മാറ്റി വീടുകളിൽ നിന്നത് മാറ്റിവെക്ക് എത്ര കേട്ടാലെന്താ ഇന്നിനി പോയാൽ നീ അത് കാണലേ ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ അത് കാണാതെ ഇരിക്കാൻ പറ്റുമോ അതല്ലേ നമ്മുടെ വീടുകളിൽ സജീവം നിങ്ങളല്ലേ അതിന്റെ കാശ് കൊടുക്കുന്നത് ഒരു മാസം അതിന് നിങ്ങൾ എത്ര പൈസ കൊടുക്കുന്നു എത്ര കാശാണ്ക്കുന്നത് എന്തിന് നിങ്ങളുടെ മകളെ മറ്റൊരുത്തന്റെ പിന്നാലെ കാറിൽ കയറി കൂട്ടിക്കൊണ്ടു പോകാൻ സർവരൂപത്തിലുള്ള പ്രേരണകളും നൽകുന്ന ആ രൂപത്തിലുള്ള സംസ്കാരം നമ്മുടെ വീടുകളിൽ ഓരോന്നും നമുക്കൊരു പേടിയും വേദാറൊന്നുമില്ല എന്നിട്ട് സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചിട്ട് നമ്മൾ പറയാണ് എന്താ ചെയ്യാല്ലേ വല്ലാത്തൊരു ലോകം ആരോടാ ഈ സങ്കടപ്പെടുന്നത് അവനവനെ ആക്ഷേപിക്കുക അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ ഫിത്തിനയുടെ ലോകത്താ സഹോദരങ്ങളെ നമ്മളുള്ളത് ഫിത്തിനയുടെ ലോകം എല്ലാ സജ്ജീകരണങ്ങളാലും സജീവമാണ് നമ്മുടെ കുട്ടികളെ വലവീശാൻ നമ്മെ വലവീശാൻ എല്ലാവരെയും വലവീശാൻ സൈത്താൻ സജീവമാണ് അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ ഇരിക്കുക ഈ ബോധം നമ്മുടെ മക്കളിലും നമ്മളിലും ഉണ്ടാക്കി തീർക്കുക എല്ലാവരിലും ഈ ബോധം സദാ ഉണ്ടാകട്ടെ എന്ത് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് ആ ബോധം മക്കളിൽ ഉണ്ടാവണം നമ്മളിൽ ഉണ്ടാകണം റബ്ബ് നിലനിർത്തി തെരുമാറാകട്ടെ സഹോദരങ്ങളെ ജനദൃഷ്ടിയിലാണെങ്കിലും ജനങ്ങളുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു കാണെങ്കിലും നിന്നെ പേടിച്ച് ജീവിക്കുന്നവർ ജീവിതം നീ എനിക്ക് തരണേ എന്ന പ്രാർത്ഥന മറക്കരുത്